The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ കടുപ്പിക്കുമ്പോൾ തന്ത്രപ്രധാനമായ ചില നീക്കങ്ങളാണ് ഹമാസിന്റെയും ഹൂത്തികളുടെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഒരു വശത്ത് ഏത് വിധത്തിലുള്ള ആക്രമണമുണ്ടായാലും തിരിച്ചടിക്കാൻ ഞങ്ങൾ ശക്തരാണ്, ഏതു തരത്തിലുള്ള യുദ്ധം വന്നാലും അതിനെ ഞങ്ങൾ നേരിടുമെന്ന് ഇറാൻ പറയുമ്പോൾ ഇതോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ, അതായത് നേരിട്ടുള്ള മിസൈൽ, റോക്കറ്റ്, ഡ്രോൺ ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് ഹമാസും ഹൂത്തികളും. ഹൂത്തികൾ ഇസ്രായേൽ നഗരങ്ങളായ ടെല്ലവീവും അതുപോലെ തന്നെ ജെറുസലേമും ലക്ഷ്യമിട്ട് കഴിഞ്ഞ രാത്രിയിൽ വലിയ ആക്രമണങ്ങൾ നടത്തി. അതോടൊപ്പം അമേരിക്കയുടെ യുദ്ധക്കപ്പലായ യു എസ് എസ് ഹാരി ട്രൂമാനു നേരെ ആക്രമണം നടത്തി. അതുപോലെ അമേരിക്കയുടെ ഏറ്റവും പുതിയ ചാരപ്രവർത്തികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഡ്രോണുകൾ വെടിവെച്ചിട്ടു. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ വില വരുന്ന അമേരിക്കയുടെ ഓരോ ഡ്രോണുകളും, അങ്ങനെ പതിനേഴ് ഡ്രോണുകളാണ് ഇതുവരെ ഹൂത്തികൾ തകർത്തത്. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ടും ഹൂത്തികളെ നിലയ്ക്ക് നിർത്താൻ ട്രംപിന്റെ സേനയ്ക്ക് കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി തിരക്കിട്ട ചർച്ചകൾ നടത്തുകയാണ്. അതേസമയം ഇറാന്റെ സൈനിക നേതൃത്വമായ I R G C എന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗവും കഴിഞ്ഞ മണിക്കൂറുകളിൽ നടക്കുകയാണ്. അപ്പോൾ കാര്യമായി പശ്ചിമേഷ്യയിൽ എന്തോ സംഭവിക്കാൻ പോവുകയാണ് എന്നതിൻ്റെ കൃത്യമായ അടയാളങ്ങൾ പുറത്തു വരുന്ന അതേ സമയത്ത് തന്നെയാണ് ഹമാസും ഇപ്പോൾ ഇസ്രായേലിന് നേരെ വമ്പൻ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം മാസങ്ങൾക്ക് ശേഷം ഹമാസിന്റെ വമ്പൻ ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടായിരിക്കുന്നുവെന്നും അയൺ ഡോമുകൾക്ക് വീഴ്ച സംഭവിച്ചു എന്നുമാണ് പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ദേശീയ മാധ്യമം അവരുടെ യൂട്യൂബ് ചാനൽ കൊടുത്തിരിക്കുന്ന ഏറ്റവും മണിക്കൂറുകൾക്ക് മുൻപ് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്, അയൺ ഡോമുകൾക്ക് വീഴ്ചയുണ്ടായിരിക്കുന്നു, ഹമാസിന്റെ ഒരു വമ്പൻ ആക്രമണം നടന്നിരിക്കുന്നു എന്ന്. അതോടൊപ്പം ഹമാസിന് ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഇസ്രായേലിന്റെ ആക്രമണം കൊണ്ടുണ്ടായിരിക്ക ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രത്യാക്രമണങ്ങൾ എന്നുകൂടിയുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഹമാസിന്റെ സായുധ രൂപമായ അൽഖസാം ബ്രിഗേഡ് പത്തോളം റോക്കറ്റുകൾ ഇസ്രായേൽ നഗരമായ അഷ്കലോണിലേക്ക് അയച്ചുവെന്നും ഇസ്രായേൽ സൈന്യം ഈ ആക്രമണം സ്ഥിരീകരിച്ചുവെന്നും സതേൺ ഇസ്രായേൽ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും ഗസ സ്ട്രിപ്പിൽ നിന്ന് തന്നെയാണ് റോക്കറ്റുകൾ അയച്ചത് എന്നുമൊക്കെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതായത് ഗസയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി, കൃത്യമായി പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം അതിഭയാനകമായ മാരകമായ ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകൾ, ബോംബർ വിമാനങ്ങൾ ഒരു വശത്ത് അണിനിരത്തുന്നു. കരയുദ്ധം തുടങ്ങിക്കൊണ്ട് നിരവധി പീരങ്കികൾ ഗസയിലെ പല ഭാഗങ്ങളിലേക്കും ഓടിച്ചു കയറ്റുന്നു. അതുപോലെ തന്നെ എന്തിനും തയ്യാറായി കടലിൽ അമേരിക്കയുടെ കപ്പലുകൾ, പടക്കപ്പലുകൾ വിന്യസിക്കപ്പെടുന്നു. അമേരിക്കയുടെ നിരവധിയായിട്ടുള്ള സാമ്പത്തിക സഹായവും ആയുധ സഹായവും ലോഡ് കണക്കിന് ബോംബുകളുമൊക്കെ ഇസ്രായേലിന് ലഭിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളുമായി ഇസ്രായേൽ ഗസയിലേക്ക് കടന്നാക്രമണം നടത്തി ഒരു ദിവസം ഏറ്റവും ഉയർന്ന മരണസംഖ്യ എന്ന നിലയിലേക്ക് പോലും കടുത്ത ആക്രമണങ്ങൾ ഉണ്ടാക്കി ആളുകളെ കൊന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിലാണ്, അല്ലെങ്കിൽ അതിനൊപ്പമാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെയും ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഹമാസിനെ സംബന്ധിച്ച് ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറയുന്നു, അതുപോലെ നെതന്യാഹു പറയുന്നു. ഹമാസ് റീയുണൈറ്റ് ചെയ്തതുകൊണ്ടാണ് ഗസയിലേക്ക് വെടിനിർത്തൽ അവസാനിപ്പിച്ച ആക്രമണങ്ങൾ തുടർന്നത് അല്ലെങ്കിൽ ആരംഭിച്ചത് എന്ന് ഇസ്രായേൽ ന്യായമായി പറയുന്നു. അതായത് വെടിനിർത്തൽ കാലയളവിൽ ഹമാസ് ആയുധ പരിശീലനം നടത്തി, ആളുകളെ റിക്രൂട്ട് ചെയ്തു, ഒരുപാട് റീയുണൈറ്റ് ചെയ്യാൻ, അതായത് പലയിടങ്ങളിലും ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിച്ചിരുന്നു, അവിടങ്ങളിലൊക്കെ ഹമാസ് റീയുണൈറ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ വലിയ ഗർത്തങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ സേനാ വിന്യാസം നടത്തി. ഇങ്ങനെയുള്ള കാരണങ്ങളാണ് കാരണങ്ങൾ കൊണ്ടാണ് തങ്ങൾ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുന്നത് എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞത്. അതിനുശേഷമാണ് വലിയ ആക്രമണങ്ങൾ ഗസയിലേക്ക് അഴിച്ചുവിട്ടത്. പക്ഷെ അങ്ങനെയൊക്കെ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ ഇസ്രായേലിലേക്ക് ഈ പറയുന്ന റോക്കറ്റുകൾ അയക്കാനുള്ള സാഹചര്യം, അതിനുള്ള ശക്തി ഇപ്പോഴും ഹമാസിനുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഇസ്രായേലിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അല്ലാതെ ഹമാസ് അയക്കുന്ന റോക്കറ്റുകൾ, അഷ്കലിലൊക്കെ അയക്ക അഷ്കലോൺ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് അയച്ച റോക്കറ്റുകൾ ഇസ്രായേലിലൊരു വലിയ പ്രകമ്പനം ഉണ്ടാക്കി ഇസ്രായേലിനെ മുഴുവൻ തകർത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേരെ കൊല്ലുന്ന സാഹചര്യമൊന്നുമില്ല. ആകെ പത്തിൽ താഴെ ആളുകൾക്ക് എന്തോ പരിക്കേറ്റു എന്ന് മാത്രമാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്, അതും വ്യക്തമല്ല. ഇപ്പോൾ ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിലാണെങ്കിൽ പതിനാലോളം പേർക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു, ജനങ്ങൾ ഭയവിഹുലരായി ഓടി എന്ന് പറയുന്നു, പലയിടത്തും ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ എത്തി എന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട് പലയിടത്തും ഇത്തരം പ്രകമ്പനങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിലും എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ അവ്യക്തതകൾ ഇസ്രായേലിൽ നിന്നുള്ള റിപ്പോർട്ടുകളിലുണ്ട്. പക്ഷേ ഹൂത്തികൾ നടത്തിയ ഈ ആക്രമണം ശരിക്കും ഇസ്രായേലിൻ്റെ ഒരു ധൈര്യത്തിന് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രകടനപരതയ്ക്ക്, അവരുടെ മുന്നോട്ടുള്ള യുദ്ധ നീക്കങ്ങൾക്കൊക്കെയാണ് സത്യം പറഞ്ഞാൽ വലിയ തിരിച്ചടിയായിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേൽ ഇപ്പോൾ തന്നെ ഗസയെ നരകമാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുന്നു. അതിന് പിന്നാലെ ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നു. ഗസയെ നരകമാക്കുന്ന വിധത്തിലേക്ക് നോ നോമ്പുകാലത്ത് ആളുകൾ ഒത്തുകൂടുന്ന, നോമ്പ് തുറക്കാനൊക്കെ ഒത്തുകൂടുന്നിടങ്ങളിലേക്ക് കൂട്ടം കൂട്ടമായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഗസ ശരിക്കും പറഞ്ഞാൽ ഒരു നരകം എന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹമാസ് വീണ്ടും ഇസ്രായേൽ പറയുന്നുണ്ട് ഗസയിലെ ജനങ്ങളോട്, ഹമാസാണ് നിങ്ങളുടെ വില്ലൻ, ഹമാസാണ് നിങ്ങളുടെ ശത്രു, നിങ്ങൾക്ക് ഹമാസുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ നിങ്ങൾക്ക് സംരക്ഷണം ഞങ്ങൾ നൽകാം എന്നൊക്കെ പറഞ്ഞ് ഹമാസിനെതിരെ ജനങ്ങളെ അവിടെ വലിയ തോതിൽ തിരിക്കാനായിട്ട് ഇസ്രായേലിൻ്റെ ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഹമാസ് വീണ്ടും ഇസ്രായേലിലേക്ക്, ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നത്. ഇത് ഇസ്രായേലിന് വലിയ നാണക്കേടാണ്. ഇസ്രായേലിന് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവിടെ ജനങ്ങൾ ഭയവിഹുലരായി ഓടുന്നു, വീണ്ടും അപകട ഭീഷണിയിലേക്ക് ഇസ്രായേൽ പോകുന്നു എന്നുള്ളതൊക്കെ മറ്റു കാര്യം. പക്ഷെ അതിന് മുന്നോടിയായി അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനമായി പറയേണ്ടത്, തങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ല, അല്ലെങ്കിൽ ഹമാസിൻ്റെ അന്ത്യമായി അമേരിക്കയുടെ കൂട്ടുപിടിച്ച് ഞങ്ങൾ ഹമാസിനെ തകർത്തു എന്ന് പറയുന്ന ഘട്ടത്തിൽ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു മടിയുമില്ലാതെ ധൈര്യത്തോടെ ഹമാസ് ചെയ്യുമ്പോൾ അത് ഹമാസിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റാണ്. ഞങ്ങളെ എത്ര കടന്നാക്രമിച്ചാലും ഞങ്ങളെ അവസാനിപ്പിക്കാൻ കഴിയില്ല, ഞങ്ങളുടെ ഇതുപോലുള്ള പോരാട്ട നീക്കങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന കൃത്യമായൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഹമാസ് ഈ ആക്രമണങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ ഇസ്രായേൽ ഗസ മുനമ്പിൽ രാത്രിയിൽ ഒരു ആക്രമണം നടത്തി. ആ ആക്രമണത്തിൽ, വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന്റെ ഒരു പ്രത്യാക്രമണം എന്ന നിലയിലാണ് ഈ ആക്രമണമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. ഗസ മുനമ്പിലേക്ക് ഇസ്രായേൽ പ്രതിരോധ സേന ഡ്രോൺ വിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ ഹമാസ് ഉപയോഗിക്കുന്ന റോക്കറ്റ് ലോഞ്ചറുകളടക്കം തകർത്തു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സൈന്യം, അതായത് I D F പറയുന്നത്. അതുപോലെ തന്നെ ആക്രമണത്തിന് മുൻപ് തന്നെ ഇസ്രായേൽ മിലിറ്ററി ഈ പറയുന്ന പലസ്തീനികളോട്, സാധാരണക്കാരായ ആളുകളോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരുന്നു എന്നും ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം സാധാരണക്കാരായ ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഒന്നുകിൽ ഹമാസുമായി നേരിട്ട് ബന്ധമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അഭ്യർത്ഥന അല്ലെങ്കിൽ മുന്നറിയിപ്പ് കേൾക്കാതെ ഹമാസിനെ പിന്തുണച്ച് രക്തസാക്ഷികളാകാൻ വരുന്നവർ, ഈ പറയുന്ന ആളുകൾ മാത്രമാണ് ഇപ്പോൾ കൊല്ലപ്പെടുന്നത്. അവരെ ഹമാസുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ളവരാണ്, അതുകൊണ്ട് തന്നെയാണ് അവർ കൊല്ലപ്പെടുന്നത് എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പ്രഖ്യാപനം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഹമാസിനെ അവസാനിപ്പിച്ചു അല്ലെങ്കിൽ ഹമാസിനെ തീർത്തു, ഗസയെ നരകമാക്കി എന്നൊക്കെ പറയുമ്പോഴും ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ശക്തമാകുന്നുണ്ട്. ഹൂത്തികളെ തകർത്തു എന്ന് ട്രംപ് പറയുകയും യമനിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുകയും ചെയ്യുമ്പോഴും ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ ശക്തമാകുന്നുണ്ട്. ഇസ്രായേലിനുള്ളിലേക്ക്, ഇസ്രായേലിൻ്റെ ആഭ്യന്തര സുരക്ഷയെ ഭീഷണിയിലാക്കുന്ന വിധത്തിലേക്ക്, ഭയപ്പെടുത്തുന്ന വിധത്തിലേക്ക് ഈ റോക്കറ്റുകളും ഡ്രോണുകളും മിസൈലുകളും ഒക്കെ എത്തുന്നുണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ട്രംപ് നൽകുന്ന ഭീഷണി, ഇറാന് ഇറാനുമേൽ മുഴക്കുന്ന ഭീഷണിയെ ഇറാൻ വകവയ്ക്കുന്നില്ല. അതുപോലെ തന്നെ നെതന്യാഹു ഗസയെ മുൻനിർത്തി ഉയർത്തുന്ന ഭീഷണികളെ ഹമാസോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹിസ്ബുള്ളയോ ഹൂത്തികളോ അല്ലെങ്കിൽ ഇറാനോ ഒന്നും വകവയ്ക്കുന്നില്ല. അതായത് ഈ യുദ്ധവിരാമം എന്ന് പറയുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം പിന്മാറുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഭീഷണിക്ക് വഴങ്ങി ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം, പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഒന്നും നിലനിൽക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ന് മാത്രമല്ല, ഒരു തരത്തിലൊരു പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ, അതായത് ഏതെങ്കിലും തരത്തിൽ ഇരു വിഭാഗങ്ങളെയും അടക്കി നിർത്താനുള്ള ഒരു നിർണായക ഇടപെടലോ നീക്കമോ ഉണ്ടായില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ കാര്യങ്ങൾ വലിയ കുഴപ്പത്തിലേക്ക് പോകും. ഇപ്പോൾ തന്നെ താറുമാറാവുകയാണ്. ഇനി അങ്ങോട്ട് യുദ്ധ സാഹചര്യം മുറുകുന്നൊരു അവസ്ഥ ഉണ്ടാവുകയാണ്. ഇപ്പോൾ തന്നെ രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് തന്നെ ഇറാൻ ഇറാൻ്റെ രീതിയിൽ യോഗങ്ങൾ ചേരുന്നു, പ്രതിരോധ മിസൈലുകൾ വിന്യസിക്കുന്നു, പ്രതിരോധ സാഹചര്യങ്ങൾ ഒരുക്കുന്നു, ഏത് നിമിഷവും അമേരിക്കയുടെ സൈറ്റുകൾ ആക്രമിക്കാൻ ആയുധങ്ങൾ സജ്ജമാക്കി നിർത്തുന്നു. മറുവശത്ത് അമേരിക്ക ഇറാൻ്റെ ആണവ കേന്ദ്രം തകർക്കുമെന്ന് പറയുന്നു, ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിച്ച് ഇസ്രായേൽ രംഗത്ത് വരുന്നു. അതുപോലെ തന്നെ അമേരിക്ക അമേരിക്കയുടെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള സൈനിക താവളങ്ങളൊക്കെ ശക്തമാക്കി കൂടുതൽ കരുത്താർജിപ്പിച്ച് അമേരിക്ക നിർത്തുന്നു. അപ്പോൾ എല്ലാം സൂചിപ്പിക്കുന്ന ഒരു മഹായുദ്ധത്തിൻ്റെ പ്രകമ്പനമാണ്, അല്ലെങ്കിൽ ഒരു സൂചനയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് റഷ്യയും ചൈനയും ഒക്കെ ഇടപെട്ട് രണ്ടു ചേരികളായി തിരിഞ്ഞുള്ള മൂന്നാം ലോക മഹായുദ്ധമെന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ആ ഒരു അപകട സാധ്യത, ആ ഒരു ഭയചകിതമായ അവസ്ഥ മുന്നിൽ നിലനിൽക്കുകയാണ്. ഹമാസിൻ്റെയും ഹൂത്തികളുടെയും ഒക്കെ ഇപ്പോൾ അവർ നടത്തുന്ന നിർണായകമായ ആക്രമണങ്ങൾ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടാക്കുന്ന പ്രകോപനം ചെറുതല്ല, അത് യുദ്ധഭീതി വർദ്ധിപ്പിക്കുകയാണ് എന്ന് ഏറ്റവും ചുരുങ്ങിയ ഭാഷകളിൽ ഭാഷയിൽ നമുക്ക് പറയാം.